അപ്പൊ ഇതെങ്ങനെ ഇരുന്നിട്ടാ ഇത്?
അത് ഇങ്ങനെ അത് വലിയ പോത്തരുത്, അതുകൊണ്ട്.
ഇത് ഇതെന്താ ഇങ്ങനെ എളിഞ്ഞത്?
അല്ല, ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല.
അത് വെയിറ്റ് കൂടിട്ടടാ.
വെയിറ്റ് കൂടിയിട്ടാ?
ആദ്യം എപ്പോഴും ബോട്ടേക്കണം സ്റ്റാൻഡേർഡ്. ഒരു മിനിറ്റ്. ഉണ്ട് വേണ്ടോ? ടൈറ്റാക.
ടൈറ്റ് അതാ.
ഉറപ്പാ. ഒന്ന് ഇത് പഴയ, ആ കുഴപ്പമില്ല. മതി മതി, എത്ര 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 മതി. ഇനി
ടയർ പഞ്ചറായി.
അതേമാതിരി കുറച്ച് വെച്ചോ.
എന്താ?
അത് അതെ, ഇത് വലിയ നോടെ പറയും.
ആടാ, സ്റ്റെപ്പിന് എന്താ അവസ്ഥ?
എന്റെ മോനെ,
പക്ഷെ റെഡിയാക്കിക്കോ, പണി കിട്ടിയ പണി.
ഇത് ഭയങ്കര
അപ്പൊ ഇതെങ്ങനെ ഇരുന്നിട്ടാ ഇത്?
അത് ഇങ്ങനെ അത് വലിയ പോത്തരുത്, അതുകൊണ്ട്.
ഇത് ഇതെന്താ ഇങ്ങനെ എളിഞ്ഞത്?
അല്ല, ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല.
അത് വെയിറ്റ് കൂടിട്ടടാ.
വെയിറ്റ് കൂടിയിട്ടാ?
ഇട്.
പിന്നല്ലേ മറ്റേതല്ലേ പുള്ളി വേറെന്താ?
ആ, ഒരെണ്ണം ഇട്, ഒറ്റ എണ്ണം ഇട്. ഒരു ഒന്നിട്. ആ, ഈ സാവധാനത്തിൽ നിന്നിട്ടോ. കിട്ടിയ നോക്കി കയറിയിട്ടാ സുഖമായിട്ടിരിക്കുക. അങ്ങനെ തന്നെ നോക്കിട്ടോ.
അയ്യോ.
സൗണ്ട് വാങ്ങിട്ടോ, സൗണ്ട് കേട്ടോ.
ഉം.
ഈ പണി ഇത് ഇത് പഞ്ചർ പൊട്ടി പഞ്ചറക്കുമ്പോഴേ
ആ, ഇതാ നോക്കിയത്, സൂക്ഷിച്ച് പഞ്ചറാവണം.
നീയേ.
പരിപാടി കഴിഞ്ഞ്.
പിന്നെ ആ കന്ന് പ്രസ് ചെയ്താൽ മതി. ഊരി പോകുന്നില്ലല്ലോ. ഊരി പോകുന്നുണ്ടെങ്കിലേ ഈ ടാഗ് കൊണ്ട് തട്ടും.
ആ, ടാഗില. ആ.
ആ, അതിൻ്റെ ഇതുണ്ട് കേട്ടോ.